അപ്പോൾ നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയോ തക്കുവിന്?
എനിക്കറിയാം.
അപ്പം നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്നാ അറിയിച്ചാൽ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഒന്നാം Vivaha varshikam. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ജനുവരി 19-ാം തീയതി ആകുമ്പം ഒരു വർഷമാവുക. അപ്പം നമ്മളങ്ങനെ വലിയ ഫങ്ഷനായിട്ടൊന്നും നടത്തുന്നില്ല. അപ്പം നമ്മുടെ സാമ്പത്തിക നില ഭയങ്കര ടൈറ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ രീതിയിലൊക്കെ നമുക്ക് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പ്രയോറിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും മാറ്റി വെക്കുക, നമ്മൾ കടം തീർക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയൊക്കെ നമ്മൾ വളരെ ലളിതമായ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞിനോട് നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും നാളെയും പ്രത്യേകിച്ച് ഒന്നുമില്ല, എല്ലാ ദിവസവും പോകുന്ന പോലെ തന്നെ ഇന്നും നാളെയും കടന്നു പോകുന്നതാണ്. അപ്പം കുഞ്ഞൊരു സർപ്രൈസ് നമ്മൾ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് വിജയിക്കോ ചീറ്റി പോകുമെന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം, നമുക്ക് പരമാവധി വിജയിപ്പിക്കാനായിട്ട് നോക്കാം. അവളോടിതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ രാത്രി 12 മണിയാകുമ്പം ഞാൻ ഇവരെയൊക്കെ ബാക്കിയുള്ളവരെല്ലാം ഞാൻ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. കുഞ്ഞൊരു ഇതാണ്, നിങ്ങളങ്ങനെ വലിയ ഇതായിട്ടൊന്നും കൂട്ടരുത്, ചെറിയ പരിപാടിയാണ്. അപ്പം നമ്മളെക്കൊണ്ട് ഇപ്പം ഞങ്ങളുടെ നിലവിൽ സാധിക്കുന്ന ആ ഒരു രീതിയിൽ വെച്ചിട്ട് കുഞ്ഞൊരു celebration. അപ്പോൾ നമുക്ക് 12 മണിയാകുമ്പം ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ, ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ.
സമയം 12:59 9:59. അപ്പോൾ ജസ്റ്റ് കറക്റ്റ് 12 മണിക്ക് നമ്മൾ അവരെ വിളിക്കും. ആ, 12 മണിയായി. പുറത്തിറങ്ങ. അല്ല, നിങ്ങളെന്തിങ്ങനെ കിടന്നുറങ്ങണേ? വാ വാ വാ. എന്താ ചേച്ചിരിക്കണേ? എന്താ, ഒന്നുമില്ല. Happy wedding anniversary.
Surprise. ഇതെന്നത്
അത് തുറക്കാൻ പറ്റൂല.
ആണോ?
സമയം 12.
12 മണിയായപ്പോൾ എഴുന്നേറ്റ് സ്റ്റാറ്റസ് ഇടണമെന്ന് പറഞ്ഞ ആളാണ്. കൂർക്കം വലിച്ചു ഉറങ്ങുമായിരുന്നു കേട്ടോ.
അപ്പൊ ഞാനിട്ട് 12 മണിയായപ്പോ സ്റ്റാറ്റസ്.
ഇത് കട്ടി. ഞങ്ങളുടെ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ഒന്നാമത്തെ Wedding Anniversary ആണ് കേട്ടോ.
ഒന്നാ
അപ്പോൾ ഞങ്ങൾ ഇപ്പോഴത്തെ നിലവിൽ പരിമിതമായ സാഹചര്യം വിചാരിച്ചിട്ട് ഞങ്ങളുടെ വലിയ ആഘോഷമാണിത്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വിഷ് ചെയ്യാം. പിന്നെ ശരിക്കും ഞങ്ങളുടെ പ്ലാന് ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു ഞങ്ങളുടെ അടുത്ത നെക്സ്റ്റ് ട്രിപ്പ് ആയിരുന്നു ഞങ്ങൾ ശരിക്കും പ്ലാൻ ചെയ്തത്. പിന്നെ അതൊന്നും നടന്നില്ല. അപ്പം
Happy wedding anniversary.
Happy wedding anniversary. മുറുക്കി മുറുക്കി. ആ
ഞാൻ വിചാരിച്ചു നേരം വെളുത്തു. ഞാൻ അന്നേരം ചോദിക്കാൻ തുടങ്ങി, ഇപ്പൊ വെട്ടാൻ പോകണ്ടോന്ന്.
ഇത് തക്കുണ്ടാക്കിയാണോ? ഇത് തുറക്കാൻ പറ്റില്ല.
ഇല്ല.
ഇത് നമുക്ക് തക്കുണ്ടാക്കി തന്നാ. ഹാപ്പി Wedding Anniversary ചേച്ചി ആൻഡ് ചേട്ടാ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.